നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ജയം കൈവരിച്ച ബി ജെ പി മൂന്ന് സംസ്ഥാനങ്ങളിലും പുതുമുഖങ്ങളായ മുഖ്യമന്ത്രിമാരെ പരിചയപ്പെടുത്തിയപ്പോൾ പലരും നെറ്റിച്ചുളിക്കുകയായിരുന്നു. എന്നാൽ ജനാധിപത്യ വ്യവസ്ഥയിലെ ഏറ്റവും നല്ല തീരുമാനമാണ് ഇത് എന്ന് ബി ജെ പി ഒന്നുകൂടി തെളിയിക്കുകയായിരുന്നു. അത്തരത്തിൽ നടത്തിയ സൂപ്പർ ഹിറ്റായ ഏറ്റവും വലിയ പരീക്ഷണമാണ് നരേന്ദ്രമോദി എന്ന ഭാരതത്തിന്റെ പ്രധാനമന്ത്രി. കുടുംബാധിപത്യം ജനാധിപത്യം തകർക്കുന്ന വ്യവസ്ഥ ആകുമ്പോൾ പുതുതലമുറ ആധിപത്യമാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. മുഖ്യമന്ത്രിമാരായ പുതുമുഖങ്ങളെ തിരഞ്ഞെടുക്കുന്നത് ബി ജെ പിയിലെ ആദ്യത്തെ സംഭവമല്ല എന്ന് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരിക്കുകയാണ്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് താൻ എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഗുജറാത്ത് മുഖ്യമന്ത്രിയാകുന്ന സമയത്ത് തനിക്ക് മുൻ ഭരണപരിചയം പോലും ഉണ്ടായിരുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിമാരെ പുതുമുഖങ്ങളെ തിരഞ്ഞെടുത്തതുപോലുള്ള സംഭവങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ പുതിയ രീതിയല്ല. അതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണ് ഞാൻ. ഗുജറാത്ത് മുഖ്യമന്ത്രിയായപ്പോൾ എനിക്ക് മുൻ ഭരണപരിചയം ഉണ്ടായിരുന്നില്ല. നിയമസഭയിലേക്ക് പോലും തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നില്ല. ബി ജെ പി വ്യത്യസ്തമായ പരീക്ഷണങ്ങൾ നടത്താറുണ്ട്. ഒരേ സമയം നിരവധി പേരെ വളർത്തിയെടുക്കാനുള്ള കഴിവ് ബി ജെ പിക്കുണ്ട്. പാർട്ടിയിലെ അധ്യക്ഷന്മാരെ നോക്കിയാലും ഓരോ തവണയും പുതിയ ആളുകളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഗുജറാത്ത് മന്ത്രിസഭയിലേക്കും ദില്ലി മുനിസിപ്പൽ കോർപ്പറേഷനിലേക്കും പാർട്ടി പുതുമുഖങ്ങളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. പുതിയ തലമുറകൾക്ക് അവസരങ്ങൾ നൽകുന്നത് ജനാധിപത്യത്തിൽ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. എന്നാൽ കുടുംബാധിപത്യം അടിസ്ഥാനമാക്കിയുള്ള പാർട്ടികൾക്ക് ജനാധിപത്യ ഭരണം ബുദ്ധിമുട്ടാണ്. അവിടെയുള്ള മറ്റു പാർട്ടികളിലൊക്കെയും കുടുംബാധിപത്യമാണ് കാണാൻ സാധിക്കുന്നത്. അതിനാലാണ് ബി ജെ പി ഭരണം നേടിയ പുതിയ മൂന്ന് സംസ്ഥാനങ്ങളിലും പുതുമുഖങ്ങളെ തിരഞ്ഞെടുത്തത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ജയം കൈവരിച്ച ബി ജെ പി മൂന്ന് സംസ്ഥാനങ്ങളിലും പുതുമുഖങ്ങളായ മുഖ്യമന്ത്രിമാരെയാണ് ജനങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. രാജസ്ഥാനിൽ ഭജൻലാൽ, മധ്യപ്രദേശിൽ മോഹൻ യാദവ്, ഛത്തീസ്ഗഡിൽ വിഷ്ണു ദേവ് സായ്, ഇങ്ങനെ മൂന്ന് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ ജനങ്ങൾ പ്രതീക്ഷിച്ചിരുന്നവരായിരുന്നില്ല. ഭാരതീയ ജനതാ പാർട്ടിയുടെ ഈ ഒരു തീരുമാനം രാഷ്ട്രീയ നിരീക്ഷകരെ അടക്കം ഞെട്ടിച്ചതാണ്. അതേസമയം രാജ്യത്തിന് ഒരു തട്ടിക്കൂട്ട് സർക്കാരിനെ ആവശ്യമില്ല എന്നും ഇത്തരത്തിലുള്ള ഭരണം കാരണമാണ് കഴിഞ്ഞ മുപ്പത് വർഷം രാജ്യത്തിന് നഷ്ടമായത് എന്നും അദ്ദേഹം പറഞ്ഞു. പ്രീണന രാഷ്ട്രീയത്തിന്റെയും അഴിമതിയുടെയും കാലഘട്ടമായിരുന്നു ബി ജെ പി സർക്കാർ അധികാരത്തിലേറുന്നതിനു മുൻപ് രാജ്യത്ത് നിലനിന്നിരുന്നത്. പ്രതിപക്ഷ പാർട്ടികളിൽ നിലനിൽക്കുന്നത് കുടുംബവാഴ്ചയാണെന്നും ജനാധിപത്യ ഭരണം ഇക്കൂട്ടർക്ക് അസാധ്യമാണെന്നും മോദി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ വെറുമൊരു സ്വാഭാവിക തെരഞ്ഞെടുപ്പായി മാത്രമാണ് ബി ജെ പി കാണുന്നതെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. മിലിജുലി സർക്കാർ, അതായത് തട്ടിക്കൂട്ട് സർക്കാരിന്റെ കാലഘട്ടത്തിലെ മോശം ഭരണവും പ്രീണന രാഷ്ട്രീയവും അഴിമതിയും ജനങ്ങൾ കണ്ടതാണ്. ഇത് സർക്കാരിലുള്ള ജനങ്ങളുടെ ആത്മവിശ്വാസത്തെ ഇല്ലാതാക്കി. ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യക്ക് മോശം പ്രതിച്ഛായയും ഇതിലൂടെ ഉണ്ടായി. ഇതിൽ നിന്നെല്ലാം മാറ്റം വരാൻ വേണ്ടിയാണ് ജനങ്ങൾ ബി ജെ പി സർക്കാരിനെ അധികാരത്തിലേറ്റിയത്. ജനങ്ങളുടെ ആവശ്യവും രാജ്യത്തിന്റെ വികസനവും നിറവേറ്റാൻ രണ്ടായിരത്തി പതിനാറ് മുതൽ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ടെന്നും മോദി പറഞ്ഞു. അതുകൊണ്ട് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ജനങ്ങൾ സ്വാഭാവികമായും ബി ജെ പി സർക്കാരിനെ തിരഞ്ഞെടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
N D A സർക്കാരിനെ നേരിടാനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ഇരുപത്തിയെട്ട് പ്രതിപക്ഷ പാർട്ടികൾ ഇന്ത്യ സഖ്യം രൂപീകരിച്ചത്. എന്നാൽ തങ്ങൾക്ക് മുൻതൂക്കമുള്ള സംസ്ഥാനങ്ങളിലെല്ലാം ഒറ്റയ്ക്ക് മത്സരിക്കും എന്നാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ പറയുന്നത്. സീറ്റ് വിഭജനത്തെ ചൊല്ലി ഇന്ത്യ സഖ്യത്തിൽ അസ്വാരസ്യങ്ങളുണ്ട്. ലോക്സഭാ സീറ്റുകളിൽ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാണ് ബി ജെ പി എന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. അദ്ദേഹം ആത്മവിശ്വാസത്തിലാണ്. താൻ നൽകിയ ഭരണ നേട്ടങ്ങളുടെ മികവിൽ ആ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ബി ജെ പിയും മോദി സർക്കാരും മുന്നോട്ട് പോകുന്നത്. News desk Karma News.